നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
രാഹുൽ ഗാന്ധിയുടെ നാവരിയും എന്നുള്ള പരാമർശത്തിനെതിരെ K P C C Thiruvananthapuram സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൻ്റെ
ഭാഗമാണത്. ഇന്ത്യയിലെ യുവജനങ്ങൾക്കെതിരെ, കൊലയാളികൾക്കെതിരെ, അവരുടെ കൊലവിളികൾക്കെതിരെ രാജ്യവ്യാപകമായി രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി ഈ പ്രതിഷേധാഗ്നി മുന്നോട്ട് നീങ്ങുകയാണ്.
ദൃശ്യങ്ങളാണിതൊക്കെ. K P C C president Sudhakaran, M P Shashi Tharoor, മുൻ എം എൽ എ ശിവകുമാർ, ഡീൻ കുര്യാക്കോസ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പ്രതിഷേധ പ്രകടനത്തിൽ സംബന്ധിക്കുകയുണ്ടായി.
രക്തസാക്ഷി മണ്ഡലത്തിലേക്കുള്ള പ്രതിഷേധമാണ് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ മുഴുവൻ
അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
എ I C സിയുടെ പ്രിയങ്കരനായ മുൻ അധ്യക്ഷൻ ലോകാരാധ്യനായ രാഹുൽ ഗാന്ധിയുടെ നാവരിയണമെന്ന് ആഹ്വാനം ചെയ്ത വർഗീയവാദികൾക്കെതിരെ, ആർ എസ് എസ് പ്രതിലോമ ബി ജെ പി കൊലയാളികൾക്കെതിരെയുള്ള ഇന്ത്യൻ യുവത്വത്തിന്റെ, ഇന്ത്യൻ ജനതയുടെ പ്രതിഷേധം ഞാൻ ആഹ്വാനം ചെയ്തവർക്ക് അറസ്റ്റ് ചെയ്ത് തുരങ്കിലടയ്ക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമാണ് രാജ്യവ്യാപകമായ രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും നടത്തുന്ന സമരപരിപാടിയുടെ പ്രതി രാഹുൽ ഗാന്ധിയെ വധിക്കാനും രാഹുൽ ഗാന്ധിയുടെ നാവരിയ ലോകത്താകമാനം.
ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെത്തി. നമ്മുടെ ആദരണീയനായ നമ്മുടെ M P, Congress working committee അംഗം ശ്രീ ശശി തരൂർ, അദ്ദേഹവും ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. സംഘടനാ ചുമതലയുള്ള general secretary Shri M Liju, K P C സിയുടെ ബഹുമാന്യരായ നേതാക്കന്മാർ, സഹപ്രവർത്തകർ ശ്രീ ബാബു, ശ്രീ സുബോധൻ, രാഷ്ട്രീയകാര്യ സമിതി അംഗം, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ വി എസ് ശിവകുമാർ അടക്കം എല്ലാ നേതാക്കന്മാരും ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. വളരെ ചുരുങ്ങിയ നോട്ടീസിനുള്ളിൽ, നാലോ അഞ്ചോ മണിക്കൂറിലുള്ള നോട്ടീസിനുള്ളിൽ ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ പ്രതിഷേധ പ്രകടനവും ഈ പ്രതിഷേധ സംഗമവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആദരണീയനായ കേരളത്തിന്റെ കരുത്ത്, കേരളത്തിന്റെ കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പിയെ ഞാൻ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ പാലോട് രവി, ശശി തരൂർ, ശ്രീ എം ലിജു അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു ഞെട്ടിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഒരുപാട് രാഷ്ട്രീയത്തിലെ കുൽസിത ശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ കണ്ടവരാണ് ഞങ്ങൾ. ഒരുപാട് ഭീഷണി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്രയും വൾഗറായ ഭാഷകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ തകർക്കാൻ, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ നാടിന് അപമാനമെന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. സംസ്കാരമില്ലാത്തവന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് ഞാൻ പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സ്പന്ദനം ഉൾക്കൊള്ളാൻ അർഹതപ്പെട്ട ബാധ്യതപ്പെട്ട ഒരു പാർട്ടിയാണ് ബി ജെ പി. അവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ആ നാട്ടിലെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്രയും വൾഗറായ ഭാഷയിലൂടെ അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ നാവ് വെട്ടും, അദ്ദേഹത്തിന്റെ മൂക്ക് വെട്ടും, അദ്ദേഹത്തിന്റെ കഴുത്ത് വെട്ടും. എന്ത് ലജ്ജാകരമായ നാടാണ് ഈ നാട് എന്ന് പരിശോധിക്കണം. സത്യത്തിൽ അങ്ങനെ ബി ജെ പിയുടെ തരം താണ നേതാക്കന്മാർ സംസാരിക്കുമ്പോ സംസ്കാരമുള്ളവർ, അതുപോലെ തന്നെ അന്തസ്സുള്ളവർ, അഭിമാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി എങ്കിൽ ഏതെങ്കിലും ഒരു നേതാവ് അത് വിലക്കണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വിലക്കിയോ ആരെങ്കിലും? നരേന്ദ്രമോദി വിലക്കിയോ? അമിത്ഷാ വിലക്കിയോ? അങ്ങനെ കേന്ദ്രത്തിലെ കേന്ദ്രം ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ ഇത്രയും തരം താണ ഭാഷ ഉപയോഗിച്ച് അപമാനിച്ചിട്ടും തെല്ലനങ്ങാതെ നിൽക്കുന്ന ഈ നേതാക്കന്മാരുടെ സംസ്കാരമില്ലായ്മ, അത് ആ സംസ്കാരമില്ലായ്മയിൽ ഇന്ത്യ രാജ്യം ഇന്ന് വിലപിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, രാഹുൽ ഗാന്ധിയെ അങ്ങനെയൊന്നും അടിച്ചിരുത്താൻ നിങ്ങൾ നോക്കണ്ട. രാഹുൽ ഗാന്ധി ജനിസ് അതല്ല, നിങ്ങളെ ജനിസല്ല രാഹുൽ ഗാന്ധിയുടെ ജനിസ്. രാഹുൽ ഗാന്ധി സംസ്കാരത്തിന്റെയും സമ്പന്നതയുടെയും സംസ്കാരത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ജനിച്ച് വളർന്നു വന്ന് പടർന്ന് പന്തലിക്കുന്ന ഒരു വടവൃക്ഷമാണ് രാഹുൽ ഗാന്ധി എന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ ചോദിക്കുന്നു നിങ്ങളോട്, ബി ജെ പിക്കാരോട്, ഇവിടെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് വിദേശത്ത് പോയി ഇന്ത്യയുടെ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒരു നല്ലൊരു പ്രസംഗം ചെയ്യാനുള്ള കപ്പാസിറ്റി, കഴിവ് അദ്ദേഹത്തിനുണ്ടോ? ഉണ്ടോ? പരിശോധിക്കും നിങ്ങൾ. അദ്ദേഹം ഇന്ന് പ്രസംഗിക്കുന്നത് ടെലി പ്രിന്റർ വെച്ചാണ്.
ആ ടെലിപ്രോംപ്റ്റർ വെച്ചാണ്. ആ ടെലിപ്രോംപ്റ്റർ വെച്ച് പ്രസംഗിക്കുമ്പോ അദ്ദേഹം കരുതി വച്ചിരിക്കുന്ന ഈ വാർത്തകളൊന്നും ആളുകൾ കാണില്ല. എന്നിട്ട് അദ്ദേഹം പ്രസംഗിക്കുകയാ. രാഹുൽ ഗാന്ധിക്ക് ടെലിപ്രോംപ്റ്റർ വേണ്ട, ഒരു സഹായി വേണ്ട, എത്ര മണിക്കൂർ വേണമെങ്കിലും രാഹുൽ ഗാന്ധി പ്രസംഗിക്കും. ഞാൻ ഓർക്കുന്നു, ഇന്നും രാഷ്ട്രീയത്തിൽ കടന്നു വന്ന ആദ്യം അദ്ദേഹം ദുബായിലേക്ക് പോയപ്പോ ആ ദുബായിൽ അന്ന് ഞാനും ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ, വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, കുട്ടികൾ, മുഴുവൻ മുഴുവൻ ആളുകളും ഒരു വലിയ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്നിടത്ത് രണ്ടേകാൽ മണിക്കൂർ ഇംഗ്ലീഷിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം എന്നെ കോരിത്തരിപ്പിച്ചു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്ര വിവരവും അത്ര അറിവും പാണ്ഡിത്യവും രാഹുൽ ഗാന്ധിക്കുണ്ട്. നരേന്ദ്രമോദിക്ക് എന്താ ഉള്ളത്? ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഇന്ത്യക്ക് വെളിയിൽ പോയിട്ട് ഒരു ഇംഗ്ലീഷിൽ ഒരു ഇംഗ്ലീഷിൽ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടോ? നടത്താറുണ്ടോ? നോക്കി വായിക്കുകയല്ലാതെ സ്വന്തം മനസ്സിൽ നിന്ന് നോക്കിയെടുത്ത് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല, അതിനുള്ള വിവരമില്ല. ആ വിവരമില്ലാത്ത പ്രധാനമന്ത്രിയുടെ ശിഷ്യന്മാരാ അത് ആ രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കും, രാഹുൽ ഗാന്ധിയുടെ പല്ല് പൊറിക്കും, രാഹുൽ ഗാന്ധിയെ തല്ലിക്കൊല്ലും. എന്തൊരു ആഭാസമാണ്, എന്തൊരു സംസ്കാരമില്ലായ്മയാണ്. അതിനെ തിരുത്താൻ ഒരു നേതാവ് ബി ജെ പിയിൽ ഇല്ല എന്ന് പറയുമ്പോ ആ പാർട്ടി മൊത്തം റൗഡികളുടെ പാർട്ടിയാണ്, സംസ്കാരശൂന്യന്മാരുടെ പാർട്ടിയാണ്, അഭിമാനബോധമില്ലാത്തവരുടെ പാർട്ടിയാണ്. ആ പാർട്ടിക്കെതിരെ ഇന്ത്യയിൽ പടപൊരുതാൻ അഞ്ചല്ല, പത്തല്ല, നൂറല്ല, ആയിരമല്ല, ലക്ഷമല്ല, കോടാനുകോടി ചെറുപ്പക്കാർ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. അദ്ദേഹത്തിന് നാവ് മുറിക്കാൻ വാ, അതിന് അദ്ദേഹത്തിന് മൂക്ക് മുറിക്കാൻ വരും, അദ്ദേഹത്തെ അടിക്കാൻ വരൂ, കൊല്ലാൻ വരൂ. അപ്പൊ കാണും നിങ്ങൾക്ക് ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ പ്രതിജ്ഞയും ചെറുപ്പക്കാരുടെ ആർജവത്വവും നിങ്ങൾ നോക്കിക്കാണും. രാഹുൽ ഗാന്ധി അങ്ങനെയൊന്നും വീഴുന്ന ഒരാളുമല്ല. എടോ, നാലായിരം കിലോമീറ്റർ നടന്നു ആ മനുഷ്യൻ. ആ നടത്തത്തിൽ എവിടെയെങ്കിലും അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, കോൺഗ്രസിനെ നന്നാക്കണമെന്ന് പറഞ്ഞോ? ഇല്ല. അദ്ദേഹം തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ആളുകളെ മുഖത്ത് നോക്കി അദ്ദേഹം പറഞ്ഞത് എന്താ? സ്നേഹത്തിന്റെ തൂലിക കൊണ്ട് മനുഷ്യ മനസ്സുകളെ ബന്ധിക്കണം, എന്നിട്ട് സ്നേഹത്തിന്റെ കൂടാരമായി നമ്മുടെ സാമൂഹ്യ ജീവിതം മാറ്റണം. അത്രമാത്രം ഉയർന്ന് ചിന്തിക്കുന്ന ഒരു ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയെ നോക്കി മുൻപിൽ നിന്ന് സംസാരിക്കാൻ പോലും അർഹതയുള്ള ഒരാൾ ബി ജെ പിക്കകത്തില്ലടോ.
രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മരിക്കാൻ ഇവിടെ ലക്ഷങ്ങളല്ല, കോടികളുണ്ട്, കോടികളുണ്ട്. പല്ല് കഴിക്കും, നാവ് മുറിക്കും എന്നൊക്കെ പ്രസംഗിച്ച് നടക്കുന്ന നീയൊക്കെ ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ അനുയായികളുടെ കരുത്ത് കാണാൻ പോകുന്നേ ഉള്ളൂ. എത്രയോ കാലമായി ഭരിക്കാൻ തുടങ്ങിയ നിങ്ങൾ ഈ നാടിന്റെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ ഇപ്പോഴും നിങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല. മതേതരത്വത്തിന്റെ സംസ്കാരം ഇപ്പോഴും നിങ്ങൾക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നില്ല. വർഗീയതയാണ് നിങ്ങളുടെ ലക്ഷ്യം, ഏകാധിപത്യമാണ് നിങ്ങളുടെ ലക്ഷ്യം. ആ ഏകാധിപത്യവും വർഗീയതയും ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ വെച്ചു പുലർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, രാഹുൽ ഗാന്ധി അനുവദിക്കില്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അനുവദിക്കില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ അറിയിച്ചുകൊണ്ടും ബി ജെ പിക്കാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടും ഈ പ്രതിഷേധ ജാഥ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം ചെയ്തു.
വളരെ നന്ദി പ്രസിഡന്റ്. അടുത്തതായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം, നമ്മുടെ പ്രിയങ്കരനായ പാർലമെന്റ് അംഗം ഡോക്ടർ ശശി തരൂർ നിങ്ങളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട കെ പി സി സി അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ്, ഇവിടെ ഇരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും സഹപ്രവർത്തകരെല്ലാവരും, നമ്മുടെ കെ പി സി സി പ്രസിഡന്റ് ഭംഗിയായി സംസാരിച്ച ശേഷം കൂടുതൽ ചേർത്താൻ ആവശ്യമില്ല. ഞാൻ ഒരു വാക്ക് മാത്രമേ ചേർത്തുന്നുള്ളൂ. കുറേ വർഷങ്ങളായിട്ട് ഞാൻ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ എൻ്റെ വിശ്വാസമായിരുന്നു, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ ഒരു മെച്ചപ്പെട്ട സ്ഥലമാക്കാൻ ഒരു മാർഗമാണ്. അതിനെക്കുറിച്ച് പാർട്ടികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. പക്ഷേ എപ്പോഴും അടിസ്ഥാനത്തിൽ ഒരു മര്യാദയാണ്. നമ്മൾ നമ്മളുടെ മറ്റേ പാർട്ടികളുടെ അംഗങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടക്കേടുണ്ടാവാം, നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ നല്ലോണം ഉണ്ടാകും. പക്ഷേ എപ്പോഴും മര്യാദയോടെയും ഒരു ഡീസൻസിയോടും ഒരു അന്തസ്സോടാണ് നമ്മളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ സംസാരിക്കുന്നത്. നമ്മുടെ K P C C president ചൂണ്ടിക്കാണിച്ച പോലെ ഈ കുറച്ച് നാളായി നമ്മൾ ശരിക്ക് രാജ്യം കൊണ്ടുവരുന്ന സഹിക്കാൻ സാധിക്കാത്ത വാക്കുകളാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നത്. അതോ ആരുടെ എതിരെ? രാഹുൽ ഗാന്ധി ഈ വിദ്വേഷവും ക്രോധത്തിന്റെ രാഷ്ട്രീയ മേഖലയിലെ സ്നേഹവും സമാധാനത്തിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ സംസാരിക്കേൾക്കുമ്പോൾ നമ്മൾ ആർക്കും ഇത് സഹിക്കാൻ സാധിക്കില്ല. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ മാത്രമല്ല, ഞാൻ അറിയപ്പെടുന്ന നമ്മുടെ സാമൂഹ്യത്തിൽ നമ്മുടെ സമാജത്തിലെ എല്ലാ വ്യക്തികളുടെയും പേരിൽ ഇങ്ങനെയൊരു മര്യാദക്കേട് നമ്മുടെ രാഷ്ട്രീയത്തിൽ വേണ്ട. മര്യാദയോട് സംസാരിക്കണം, സ്നേഹത്തോടെ ഇരിക്കണം. അവസാനത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങൾ തീരുമാനിക്കും ആരാണ് റൈറ്റ് ആരാണ് റോങ്. അതൊക്കെ പോട്ടെ, അത് ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ കാണാം. പക്ഷെ ഇടയിൽ കൂടി ഇങ്ങനെ ഒരു ഭാഷയൊക്കെ കൊണ്ടുവരുന്നത് നമ്മൾ എല്ലാവർക്കും മോശമാണ്. ഇതൊരു നാണക്കേടാണ്, ഇത് നിർത്തണമെന്ന് ഞാൻ പറയുന്നു. എന്ന് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ബി ജെ പിന്റെ പ്രധാനപ്പെട്ട നേതാക്കളോട് ഞങ്ങളൊരു വെല്ലുവിളി കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിനെ ഉപേക്ഷിച്ചുകൂടാ? എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ നിങ്ങൾ നേരിട്ട് പറഞ്ഞുകൂടാ ഇത് തെറ്റായിരുന്നു പിൻവലിക്കുന്നത്?
അറ്റ്ലീസ്റ്റ് ആ ഒരു ഒരു ബേസിക് അന്തസ്സ് നമ്മൾ കാണട്ടെ നമ്മുടെ രാഷ്ട്രീയത്തിനും കൂടി പറഞ്ഞിട്ട് ഞാൻ നമ്മളുടെ കെ പി സി സി അധ്യക്ഷനും D P C D C C അധ്യക്ഷൻ പറഞ്ഞ എല്ലാ വാക്കുകൾക്കും എൻ്റെ യോജിപ്പും കൂടി പ്രഖ്യാപിച്ചിട്ട് ഞാനൊരു വാക്ക് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, ഏതാനും വാക്കുകൾ ശ്രീ ശിവകുമാറും ശ്രീ എം ലിജുവും സംസാരിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം അവസാനിപ്പിക്കും.
ബഹുമാനായ K P C C president doctor Shashi Tharoor M P, Shri Liju ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒരു ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയിൽ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഉൾക്കൊള്ളുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ മതേതരത്വത്തിന്റെ കാവൽ ഭടനായ രാഹുൽ ഗാന്ധി, ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിച്ച ഒരു സാഹചര്യത്തിൽ അതിൽ വിള- വിളറി പൂണ്ടുകൊണ്ടാണ് ഈ നമ്മുടെ രാജ്യത്ത് ബി ജെ പി നേതാക്കന്മാർ, ആർ എസ് എസ് നേതാക്കന്മാർ വ്യക്തിപരമായി ഒരു കാലഘട്ടത്തിൽ ഇല്ലാത്ത രീതിയിൽ രാഹുൽ ഗാന്ധിയെ അപമാനിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വന്നത്. ഇന്ത്യ ആകമാനം ഈ പ്രതിഷ- പ്രതിഷേധം ആളിക്കത്തുകയാണ്. അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റും നമ്മുടെ എം പി, വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ ശശി തരൂർ അടക്കമുള്ള ആളുകൾ ഈ പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇത് ഏറ്റവും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇതിൽ അണിചേർന്ന മുഴുവൻ എന്റെ സഹപ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ലിജു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ പാലോട് രവി അവർ, ആദരണീയനായ കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പി, പ്രവർത്തക സമിതി അംഗം ശ്രീ ശശി തരൂർ, ശ്രീ വി ശിവകുമാർ ഉൾപ്പെടെയുള്ള ബഹുമാനരായ സഹപ്രവർത്തകർ, രാജ്യവ്യാപക പ്രതിഷേധം ഈ രാജ്യത്ത് അലയടിക്കുകയാണ്. ഇന്ന് തെരുവിലിറങ്ങിയത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. അവർ ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ തെരുവിലിറങ്ങിയത് രാഹുൽ ഗാന്ധി എന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൽ വെച്ചു പുലർത്തേണ്ട മര്യാദയ്ക്ക് വേണ്ടിയാണ് ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് തെരുവിലിറങ്ങിയത്. ഇന്ന് രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചത് കേവലം വ്യക്തികളല്ല. റവനീത് സിംഗ് ബിട്ടു ഈ രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയാണ്. ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ രവനീത് സിംഗ് ബിട്ടു പറഞ്ഞത് രാഹുൽ ഗാന്ധി ഭീകരവാദിയാണെന്ന്. ഇന്ദിരാഗാന്ധിക്ക്, രാഹുൽ ഗാന്ധിയുടെ ബഹുമാനിയായ മുത്തശ്ശി, ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തയായ നേതാവിന്റെ വിധി രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകുമെന്നാണ് ഒരു B J P M L എയുടെ ഭീഷണി. എന്താ ഉദ്ദേശിക്കുന്നത്? രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി വധഗൂഢാലോചന നടത്തുക എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇതിന്റെ പിന്നിലാരാണ്? നരേന്ദ്രമോദി തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഇന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ തെരുവിലിറങ്ങി നരേന്ദ്രമോദിയോട് പറഞ്ഞിരിക്കുന്നത് നടക്കില്ല, ഇത് നടക്കില്ല എന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ നിങ്ങൾ ചെറുവിരൽ ഉയർത്തിയാൽ ആ വിരലിനെയും നിങ്ങളുടെ ആശയത്തെയും ഭസ്മമാക്കുവാൻ കോടിക്കണക്കിന് മനുഷ്യരുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പ്രതിഷേധത്തിൽ അണിചേർന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു. അത്ര ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
എല്ലാവർക്കും പ്രത്യേകം നന്ദി. മാധ്യമ സുഹൃത്തുക്കൾക്ക് പ്രത്യേകമായ നന്ദി. ഇതിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിച്ചേർന്ന എല്ലാ സഹപ്രവർത്തകന്മാരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി പ്രകാശിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.